നമസ്കാരം. ഉത്തർപ്രദേശിലെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ആശങ്കപ്പെട്ട് കോൺഗ്രസ്. 8 സമാജ്വാദി പാർട്ടി MLA-മാരാണ് കൂറുമാറി വോട്ട് ചെയ്തത്. UP-യിൽ 8 സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും BJPക്ക് സാധിച്ചു. അഖിലേഷ് യാദവിന് വൻ തിരിച്ചടികളാണ് ലഭിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ചീഫ് വിപ്പായ മനോജ് കുമാർ പാണ്ഡെയും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരിക്കുകയാണ്. അഖിലേഷിന്റെ വിശ്വസ്തനാണ് പാണ്ഡെ. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അദ്ദേഹം കാണുകയും ചെയ്തു. ഈ ആഴ്ച തന്നെ അദ്ദേഹം BJPയിൽ ചേർന്നേക്കും. അഖിലേഷിന് വ്യക്തിപരമായുണ്ടായ തിരിച്ചടി കൂടിയാണിത്. അഖിലേഷിനൊപ്പം എപ്പോഴും ഉറച്ചു നിൽക്കുന്ന നേതാവാണ് പാണ്ഡെ. അതേസമയം അദ്ദേഹം BJPയിൽ എത്തിയതിനാൽ അത് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ വെല്ലുവിളിയാവാൻ പോകുന്നത്. സോണിയാഗാന്ധിയുടെ റായ്ബറേലി പിടിക്കാൻ BJPക്ക് ലഭിച്ചിരിക്കുന്ന സുവർണാവസരമാണിത്. UP-യിൽ കോൺഗ്രസിന്റെ അവസാന കോട്ടയാണിത്. സോണിയ രാജസ്ഥാനിൽ നിന്ന് മത്സരിച്ച് രാജ്യസഭയിൽ എത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ കോൺഗ്രസിന്റെ വിജയ സാധ്യത ഇവിടെ കുറവാണ്. മനോജ് കുമാർ പാണ്ഡെ ഉൻചാഹർ മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്. റായ്ബറേലി ലോക്സഭാ സീറ്റിന്റെ ഭാഗമാണ് ഈ മണ്ഡലം. ഒന്നുകിൽ രാഹുൽ ഗാന്ധി, ഇല്ലെങ്കിൽ പ്രിയങ്ക എന്നതാണ് ഇവിടെ കോൺഗ്രസ് പരിഗണിക്കുന്ന പേരുകൾ. 1951-ന് ശേഷം കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ 3 തവണ മാത്രമാണ് പരാജയപ്പെട്ടത്. ഇത്തവണ BJP ആരെ ഇവിടെ മത്സരിപ്പിക്കുമെന്നതിന് ഉത്തരമാണ് പാണ്ഡെയിലൂടെ ലഭിച്ചിരിക്കുന്നത്. അമേഠിയിലൂടെ ആദ്യത്തെ ഗാന്ധി കോട്ട BJP സ്വന്തമാക്കി. ഗാന്ധി കുടുംബത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയാണ് BJP ലക്ഷ്യമിടുന്നത്. 2019 UP-യിൽ BJP തരംഗം ആഞ്ഞടിച്ചപ്പോഴും റായ്ബറേലി കോൺഗ്രസിനൊപ്പമായിരുന്നു. 2022 നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഉൻചാഹർ BJPക്ക് ലഭിച്ചില്ല. ഇതും BJP തരംഗമുണ്ടായ സമയത്ത് തന്നെയായിരുന്നു. പാണ്ഡെ മാത്രമല്ല കോൺഗ്രസിന് വെല്ലുവിളിയാവുക. SP-യിൽ നിന്ന് ക്രോസ് വോട്ട് ചെയ്ത MLA Rakesh Pratap Singh, Abhay Singh എന്നിവർ ഗാന്ധി കുടുംബത്തിന് വെല്ലുവിളിയാവും. പ്രതാപ് സിംഗ് ഗൗരിഗഞ്ച് MLA ആണ്. ഇത് അമേഠി മണ്ഡലത്തിലാണ്. അഭയ് സിംഗ് അതുപോലെ ഗോസൈഗഞ്ചിലെ MLA ആണ്. ഇത് അയോധ്യയിലാണ്. അമേഠിയുമായി അടുത്താണ് ഇത് നിൽക്കുന്നത്. ഇവർ രണ്ടും താക്കൂർ നേതാക്കളാണ്. വലിയ സ്വാധീനം ഇവർക്ക് മണ്ഡലത്തിലുണ്ട്. രാഹുൽ അമേഠിയിൽ നിന്ന് മത്സരിച്ചാൽ അത് ഇത്തവണ ഒട്ടും എളുപ്പമാവില്ല. കരുത്തർ BJPക്കൊപ്പമുണ്ട്. റായ്ബറേലിയിൽ വോട്ട് കുറഞ്ഞു വരുന്നതും കോൺഗ്രസിനുള്ള ആശങ്കയാണ്. നന്ദി.